Malankara orthodox സഭ നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി ഫാദർ ഷൈജു കുര്യനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് വിശ്വാസികൾ നിലയ്ക്കൽ ഭദ്രാസന ഓഫീസ് വളഞ്ഞു. ഇന്നലെ ഭദ്രാസന കൗൺസിൽ കൂടുവാൻ നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ കൗൺസിൽ കൂടാൻ സെക്രട്ടറി എത്തിയില്ല. അതിനാൽ കൗൺസിൽ യോഗം ഇന്നത്തേക്ക് മാറ്റിവെച്ചിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് കൗൺസിൽ കൂടുമെന്നറിഞ്ഞാണ് വിശ്വാസികൾ ഭദ്രാസനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയത്. കൗൺസിൽ കൂടുമ്പോൾ വിശ്വാസികൾ വന്ന പ്രശ്നമുണ്ടാക്കുമെന്നും സംഘർഷാവസ്ഥ കണക്കിലെടുത്തും കൗൺസിൽ ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ മാറ്റിവെച്ചിട്ട് ഭദ്രാസന മെത്രാപ്പൊലീത്ത കോട്ടയത്തേക്ക് പോയി. BJPയിൽ ചേർന്ന ഭദ്രാസന സെക്രട്ടറി ഫാദർ ഷൈജു കുര്യനെ മാറ്റണമെന്നും വൈദിക വൃത്തിയിൽ നിന്നും മുടക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വിശ്വാസികൾ ഭദ്രാസന ആസ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഫാദർ ഷൈജു കുര്യൻ BJPയിൽ അംഗത്വമെടുത്തത്. പത്തനംതിട്ടയിൽ ചേർന്ന BJP യോഗത്തിൽ വെച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരനിൽ നിന്നാണ് ഫാദർ ഷൈജു കുര്യൻ അംഗത്വം സ്വീകരിച്ചത്. ഇത് വിശ്വാസികളുടെ ഇടയിൽ വലിയ പ്രതിഷേധവും കോലിളക്കവും ഉണ്ടാക്കി. അന്നു മുതൽ വിശ്വാസികൾ ആവശ്യപ്പെടുന്നതാണ് ഫാദർ ഷൈജു കുര്യനെ പുറത്താക്കണമെന്ന്. വിശ്വാസികളുടെ പ്രതിഷേധം കനത്തപ്പോൾ കോട്ടയം ദേവലോകത്തു നിന്നും വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ചാണ് കൗൺസിൽ വിളിച്ചുകൂട്ടിയത്. വിശ്വാസികളുടെ പ്രതിഷേധം കണക്കിലെടുത്തും പേടിച്ചുമാണ് ഫാദർ ഷൈജു കുര്യൻ പങ്കെടുക്കാതെ മാറി നിന്നത്. ഇയാളെ സ്ഥാനത്ത് നിന്നും മാറ്റാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. മാത്രമല്ല, ഇയാൾക്കെതിരെ ഒരു സഭാവിശ്വാസിയായ യുവതി പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി FIR register ചെയ്ത് അന്വേഷണം നടക്കുകയാണ്. അതിന്മേലുള്ള നടപടിയും ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇങ്ങനെയുള്ള ഒരാൾ ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്തും ഇടവക വികാരി സ്ഥാനത്തും തുടരാൻ യോഗ്യനല്ല. ഇയാളെ എത്രയും വേഗം നടപടിയെടുത്ത് മുടക്കാൻ സഭാ നേതൃത്വം തയ്യാറാകണം.